ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ റെഡിയാക്കി സെറ്റാക്കി നേരത്തെ തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കണം. പിന്നെ ഇന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്യണം. മഴയാണെങ്കിൽ ആ ജാതി മഴയായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ ആകെ വെള്ളമായിട്ടുണ്ടായിരുന്നേ.
കറി വെക്കാന് നോക്കിയപ്പോ പച്ചമുളക് അവരവിടെ ശരി അടുത്താ കേട്ടാ.
അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് മുളക് നോക്കി ചെന്നപ്പോൾ മുളകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, വൈകുന്നേരം ചിലപ്പോൾ ഒക്കെ ഒന്നും പുറത്തിറങ്ങാനും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ട് വേഗം മഴയത്ത് തന്നെ പോയി പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടുപ്പിലാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കറിയുടെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്ന് കൊടുന്ന് അളന്ന് കഴുകി റെഡിയാക്കി വെള്ളമൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ പിന്നെ മദ്രസ സ്കൂളൊന്നും ഇല്ലല്ലോ, മഴയും പിന്നെ പലയിടത്തും വെള്ളം കയറ്റവും വെള്ളം കെട്ടിക്കിടക്കണമൊക്കെ കാരണം മദ്രസ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം കുട്ടികളൊക്കെ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ അവർ നല്ല നേരം വൈകിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അതാണ് ഈ വഴിക്കൊന്നും കാണാത്തത്. നമ്മൾ ഈ കറി വെക്കണത് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും പറയണില്ല. സബോള, തക്കാളി, പച്ചമുളക് ഇട്ട് വഴറ്റി അതിലേക്ക് ചിക്കൻ ആദ്യം തന്നെ കായം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള എല്ലാ പൊടികളും കൂടെ ആദ്യം തന്നെ ഇട്ട് മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നല്ലപോലെ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുകയാണ്. അതാണ് നമ്മൾ സ്ഥിരം കറിയാണ് കേട്ടോ. അതാണ് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണില്ല, ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സബോള നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോറിക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ തക്കാളിയും സബോളയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കായാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് ഇനി അതവിടെ കിടന്ന് വെന്തോളൂ കേട്ടോ. ഇനി ആ ഒരു കറി ആയിട്ട് വേണം നമുക്ക് ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞാലോ എന്നുള്ളൊരു പേടിയുണ്ട്. കുറ്റി ബുക്ക് ചെയ്തിട്ടുണ്ട്, 2 ദിവസം, നാളെ മറ്റന്നാളായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അടുപ്പിൽ തന്നെ പെട്ടെന്ന് ചെയ്യണത്.
പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും കറിയൊക്കെ ഉണ്ടാക്കണ വരെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.